എടാ, ഇന്നലെ ഇവിടെ നടന്നത് കേരള യാത്രന് ഏതോ ഒരു വലിയൊരു ഉസ്താദ് വന്നതാണ്. അതിനെ സ്വീകരിച്ച ഒരു പരിപാടിയാണ് ഇജ് കണ്ടത്. വരാം, അതിനെ സ്വീകരിച്ച ഒരു പരിപാടിയാണെടാ ഇജ് കണ്ടത്. അത് കാണാനെന്ന് പറഞ്ഞ അടിപൊളിയായിരുന്നു. അതൊന്നും മനസ്സിലാകാത്ത അന്നോടൊന്നും ഇതിന് ഉത്തരം പറയാൻ വന്നിട്ട് ഒരു കാര്യമില്ല. അത്രയ്ക്കും ജനങ്ങളാണ് ഞങ്ങളെ നാട്ടിൽ ഓൾക്ക് എന്താ പറയുക സ്വീകരണം കൊടുത്തതും അതിന്റെതായ ആൾക്കാർ ആ വരുന്ന ഉസ്താദിനെ സ്വീകരിച്ചതും. അതൊക്കെ കാണാൻ കഴിഞ്ഞതേ വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത് കേട്ടോ.
മാനവ മധുവേന്തിയദളം മാധുര്യമായൂട്ടുന്നിളം. മാനവ മധുവേന്തിയദളം മാധുര്യമായൂട്ടുന്നിളം. മനിതന്നായി പാടുന്നേണം മൈത്രേ ശാന്തമിലൊഴുകും താളം. മനിതന്നായി പാടുന്നേണം മൈത്രേ ശാന്തമിലൊഴുകും താളം. മാനവ സ്നേഹ ശുഭ സഞ്ചാരം വന്നിടുന്നേ മുന്നേറിടുന്നേ. വന്നിടുന്നേ മുന്നേറിടുന്നേ. കേരളയാത്ര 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 കേരളയാത്ര. അതിരുകളില്ലാതാകാശം പോൽ വിശാല മാനസമാവേണം. രാവുമറഞ്ഞുതി കൊള്ളും സൂര്യകിരണമവിടെ പതിയേണം. അതിരുകളില്ലാതാകാശം പോൽ വിശാല മാനസമാവേണം. രാവുമറഞ്ഞുതി കൊള്ളും സൂര്യകിരണമവിടെ പതിയേണം. അടിച്ചമർത്തും ഹുങ്കാരക്കാറ്റുകളെ തടയാൻ പോണം. ഉരുകിത്തീരും മെഴുകിൻ ദീപം പകർന്നു നൽകിയിടേണം. മാനസമേവം മാനവ സ്നേഹ സുമങ്ങൾ വിടരട്ടെ. ഭാരതമൈത്രി തകർക്കും കപടകരങ്ങൾ തുലയട്ടെ. കേരളയാത്ര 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 കേരളയാത്ര. മാനവ മധുവേന്തിയദളം മാധുര്യമായൂട്ടുന്നിളം. മാനവ മധുവേന്തിയദളം മാധുര്യമായൂട്ടുന്നിളം. സൗഹാർദ്ദത്തിൻ സൂര്യനു മുന്നിൽ വെറുപ്പിൻ ഗ്രഹണമുയരുന്നു. നീതി പാട്ടിനു ഭ്രാന്തൻ ഭരണം ശ്രുതിഭംഗങ്ങൾ മൂളുന്നു. സൗഹാർദ്ദത്തിൻ സൂര്യനു മുന്നിൽ വെറുപ്പിൻ ഗ്രഹണമുയരുന്നു. നീതി പാട്ടിനു ഭ്രാന്തൻ ഭരണം ശ്രുതിഭംഗങ്ങൾ മൂളുന്നു. സമരക്കടലിൻ തിരമാലകളിൽ സ്വാർത്ഥത ഭിത്തി തടുത്ത് കനിവിൻ കനക കൊലുസു പറിച്ചു ഉരുക്കിയെടുത്തു വെറുപ്പ്. മാനസമേവം മാനവ സ്നേഹ സുമങ്ങൾ വിടരട്ടെ. ഭാരതമൈത്രി തകർക്കും കപടകരങ്ങൾ തുലയട്ടെ. കേരള യാത്ര, കേരള യാത്ര, കേരള യാത്ര, കേരള യാത്ര. മാനവ മധുവേന്തിയദളം മാധുര്യമായൂട്ടുന്നിളം. മാനവ മധുവേന്തിയദളം മാധുര്യമായൂട്ടുന്നിളം. ചോരും കണ്ണുകൾ തോരും മുമ്പേ ചൂഷണ കാറ്റു കനക്കുന്നു. താരും തളിരുകൾ വാടും നേരവും വെയിലായി അട്ടഹസിക്കുന്നു. ചോരും കണ്ണുകൾ തോരും മുമ്പേ ചൂഷണ കാറ്റു കനക്കുന്നു. താരും തളിരുകൾ വാടും നേരവും വെയിലായി അട്ടഹസിക്കുന്നു. തെളിനീരിന്റെ തണുപ്പും തണലും പകരാൻ നമ്മൾ പോണം. നീറും മനസ്സിൽ സ്നേഹപ്പാട്ടിൻ താളം തീർത്ത പ്രയാണം. മാനസമേവം മാനവ സ്നേഹ സുമങ്ങൾ വിടരട്ടെ. ഭാരതമൈത്രി തകർക്കും കപടകരങ്ങൾ തുലയട്ടെ. കേരള യാത്ര, കേരള യാത്ര, കേരള യാത്ര, കേരള യാത്ര. മാനവ മധുവേന്തിയദളം മാ.